Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു എപ്പോഴെപ്പോഴും ഈവനിങ് വ്ളോഗ് വൈകിട്ട് വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള പരിപാടികളല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് മീനുണ്ട്, നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. മീൻ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ദേ ഒരാളും കൂടെ ഉണ്ട്. ഹായ് പറയൂ. ഹായ് ഹായ് പറയാൻ ഒരാളുണ്ട്. ഇങ്ങനൊരു ചോട്ടൂസ് വന്നിട്ടില്ല. അവിടെ മീൻ കഴുകുമ്പോൾ അയാളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പണി നടക്കൂല. ഞാൻ മീൻ കാണിച്ചു തരാം. കാണുന്നുണ്ടോ ഫ്രണ്ട്സ്? നല്ല ജീവനുള്ള പുഴമീൻ കണ്ടോ ഫ്രണ്ട്സ്? ജീവനുള്ള മീനാണേ. നിറച്ച് മീനുണ്ട്. കണ്ണാ മീൻ, പിന്നെന്താ കണ്ണാമീനിന്റെ കുട്ടികളാണ്. ഏതാ ചാടിപ്പോയി, ഏതാ ചാടിപ്പോയി, ചാടിപ്പോയത്. അപ്പൊ ദേ ഏട്ടൻ ആ ബക്കറ്റിലിടാന്ന് പറഞ്ഞിട്ടേ അതിനൊക്കെ ഏട്ടന് മേലിലേക്ക് ചാടിയതാ. ചാടണു മീനൊക്കെ. അപ്പൊ ദേ എല്ലാം ഏട്ടൻ പിടിച്ച് പിടിച്ച് ഈ ബക്കറ്റിലേക്ക് മാറ്റുകയാണേ. ഷോമാര് ഭയങ്കര വില്ലന്മാരാ, ചാടിപ്പോണു. കുത്തണ മീനൊന്നും ഇല്ലല്ലോ. മാറിക്കോ. അപ്പൊ ഇതിനെയൊക്കെ ഈ ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് അപ്പൊ നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാവേ, എന്നിട്ട് വരാം. അപ്പൊ എനിക്ക് ഈ മീൻ കഴുകാൻ അറിയായികയല്ല, ഏട്ടൻ മീൻ കഴുകും. അപ്പൊ ഏട്ടനെ ബോറടിക്കാതിരിക്കാൻ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വേണ്ട, അത് ചത്തു, അവൻ ചത്തു. ഓ പിടിച്ചു. കാണിച്ചോ, വീഡിയോയിൽ കാണിക്കേ. മീൻ പിടയ്ക്കുന്ന മീൻ എന്നൊക്കെ പറ. അവിടെ പോയി അടുത്ത് അടുത്ത് പോയി പറഞ്ഞോ. ആ അടുത്ത് പോയി പറ, കുറച്ച് നിന്നെ കാണുന്ന പോലെ. ആ ഇനി പറ. ആ
ഇത് വെച്ച വീടാണ്. ഇതാ വായ കുറിച്ച് വേറാണ്. ഇതാ അതെ അതെ.
വെച്ച വീണ് ആ വിറ്റ് വന്നു വീണാണ്, കണ്ടില്ലേ? വെച്ച വീണ. വേറെ മീനുണ്ടാ? നോക്ക്, ഇത് നോക്ക്, കണ്ടില്ലേ? വെച്ച മീനുണ്ടോ? ഇതിലാണ് വെച്ച മീന്. ദാ ചേട്ടാ അങ്ങട്. ഇല്ലേ?
കണ്ണാ മീൻ എന്ന് പറഞ്ഞാൽ വരാല്. അത് മാത്രമല്ല, വേറൊരു മീനും ഉണ്ട്, ഒരു സിലോപ്പിയ പോലത്തെ. ഇവിടെ ഞാൻ പറയണത് ഇങ്ങനൊരു കല്ലങ്കാടി മീൻ അങ്ങനെ എന്തൊക്കെയോ പറയും. ഞാന് ബാക്കിയുള്ളവർ എന്താ പറയുന്നത് എനിക്കറിയില്ല. ആ മീനിന്റെ പേരെന്താണെന്ന് അറിയില്ല.
ഇല്ലേ?
ഞാൻ മീനിനെ കാണിച്ചു തരാം.
ഇല്ലേ? ആ,
അറിയണ ഫ്രണ്ട്സ് കമന്റ് ചെയ്യൂ.
വഴിവെച്ചതാ. കണ്ടില്ലേ? വഴിവെച്ച കണ്ടില്ലേ?
വയറ് പൊളിക്കേ, വായി പൊളിക്കേ. അതാ നിന്നെ കാണില്ല.
കണ്ടില്ലേ മീന്?
ആ നിന്നെ കാണണ്ടായില്ല.
ആ
ഇത്തിരി ബാക്കിലേക്ക് വാ. Back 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 back. ആ റെഡി, പറ.
അപ്പൊ മീന് വാങ്ങിച്ചിട്ടുണ്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ?
അപ്പൊ ഞങ്ങൾ ഈ മീനെല്ലാം ക്ലീൻ ചെയ്ത് വരുന്നതായിരിക്കും. ഇപ്പൊ വരാൽ മീനും വേറൊരു മീനും ഞാൻ അതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം.
ഇതാ പത്ത് വീണോ?
ആ മീനും കൂടെ എല്ലാം ആയിട്ടും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ ഫ്രൈ ആണ് ചെയ്യണത്.
ഇതാ വേറെ മീൻ
മിക്കവാറും ചിലപ്പോൾ രാത്രി കഞ്ഞിയും മീനും വറുത്തതായിരിക്കും, അല്ലേ?
പിടിച്ചോട്ടോ.
പിന്നെ കുറച്ച് പൊറോട്ട, നമ്മുടെ കാറ്ററിങ്ങിൽ നിന്ന് കുറച്ച് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പൊറോട്ട ആയിരിക്കും, ഏട്ടനെ കഞ്ഞിയും മീനും വറുത്തത്. പിന്നെ ഞാനങ്ങനെ ഡെയിലി വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ ഡെയിലി കുക്കിംഗ് വീഡിയോ ഇല്ല. മിക്കവാറും നമ്മൾ ഈ കാറ്ററിങ്ങിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നത് കൊണ്ട് നമുക്ക് വൈകിട്ട് വന്നിട്ട് ഇവിടെ ഒന്നും കറി വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് മിക്കവാറും വീഡിയോസ് അങ്ങനെ ചെയ്യാനായിട്ടുണ്ടാവാത്തത്. ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ കല്ലങ്കാടി മീൻ. അതിന് വേറെന്തോ പേരാണ് പറയുക, എനിക്കറിയില്ല. അപ്പം ഇതൊക്കെ ഫ്രൈ ചെയ്താൽ നല്ല ടേസ്റ്റാണേ. അപ്പം നമ്മൾ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് കാണാവേ. കുറച്ച് മീൻ കഴുകിയെടുത്തു. ബാക്കിയുള്ള മീൻ അച്ഛനും മക്കളും കൂടെ, പിള്ളേരും ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് അച്ഛനും മക്കളും കൂടെ കഴുകി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഉള്ള മീനിനെ ഇവന്മാർക്ക് പൊറോട്ട ഉണ്ടല്ലോ, അപ്പൊ ഏട്ടനെ എനിക്ക് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ ഞാൻ ഇതൊന്ന് മസാല തിരുമ്പി എടുക്കട്ടെ. കൂടുതൽ മസാലകളൊന്നുമില്ല, മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നല്ലോണം മസാല തിരുമ്പി വെക്കട്ടെ. അപ്പൊ ദേ മസാലയൊക്കെ മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പൊ കുറച്ച് കഞ്ഞിയും കഞ്ഞി ചാൻസറിൽ വെച്ചിട്ടുണ്ട്. മീന് ഫ്രൈ ചെയ്യാൻ ഈ കണ്ണമീൻ ഏട്ടനിങ്ങനെ തോലൊക്കെ കളഞ്ഞെടുത്തതാണേ. ചിലതിൻ്റെ തോല് കളഞ്ഞിട്ടുണ്ട്, ചിലതിൻ്റെ തോല് കളഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം ഇവിടെ വെച്ചിട്ട് ഫ്രൈ ചെയ്യാനിടാം. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ ഇത് ഫ്രൈ ചെയ്തിട്ട് കാണാവേ. പിന്നെന്താ, അപ്പുറത്തുനിന്ന് മേമ കുറച്ച് ചക്ക തന്നതാണ്, പകുതി കഴിഞ്ഞു. അപ്പൊ ഈ ചക്കയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കണം, അവന്മാര് മീൻ കഴുകി കഴിഞ്ഞ് വരുമ്പോഴേക്കും. അപ്പൊ ഇതേ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ചോട്ടൂനുള്ള തല വേവിക്കുകയാണ്. ആ മീനിന്റെ തല വേവിക്കുകയാണ്, അത് ചോട്ടൂനുള്ളതാണ്. ദേ നമുക്ക് സാമ്പാറുണ്ട്, മീൻ വറുത്തത്. അപ്പൊ ഈ വീഡിയോയിൽ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കാണാനും അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, എങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.